Hi friends, welcome to Crisil. Champions Trophy അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി 3 മത്സരങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. 2 സെമി ഫൈനൽ മത്സരങ്ങളും ഫൈനൽ മത്സരവും മാത്രമാണ് ബാക്കിയുള്ളത്. ആദ്യത്തെ സെമി ഫൈനൽ മത്സരത്തിൽ നാളെ ഇന്ത്യ ഓസ്ട്രേലിയയെ നേരിടുകയാണ്. ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ഉച്ചയ്ക്ക് 2:30 മണിക്കാണ് മത്സരം ആരംഭിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ ടൂർണമെന്റിലെ ആ ഒരു ലീഗ് സ്റ്റേജിലെ എല്ലാ മത്സരങ്ങളും ജയിച്ചാണ് ഇന്ത്യ സെമി ഫൈനലിലേക്ക് യോഗ്യത നേടിയെങ്കിൽ ഓസ്ട്രേലിയ ഒരു മത്സരത്തിലാണ് ജയിച്ചത്. ബാക്കി 2 മത്സരങ്ങൾ അവരുടെ മഴ മൂലം ഉപേക്ഷിക്കുകയായിരുന്നു. അങ്ങനെ ലഭിച്ച 4 പോയിന്റുമായിട്ടാണ് ആ പൂളിൽ നിന്ന് രണ്ടാം സ്ഥാനക്കാരായിട്ട് സെമിയിലേക്ക് ഓസ്ട്രേലിയ യോഗ്യത നേടിയിരിക്കുന്നത്. മറ്റു ടീമുകൾ എന്ന് പറയുന്നത് ഇന്ത്യയുമായി അവസാന ലീഗ് മത്സരത്തിൽ കളിച്ച ന്യൂസിലൻഡ് ഇന്ത്യയുമായി പരാജയപ്പെട്ടതോടുകൂടി ആ ഒരു പൂളിലെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയയുടെ പൂളിൽ ടോപ്പിലെത്തിയ സൗത്ത് ആഫ്രിക്കയുമായിട്ട് 5-ാം തീയതിയാണ് ലാഹോറിൽ വെച്ച് അവരുടെ സെമി ഫൈനൽ മത്സരം നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ഇന്ത്യ ഓസ്ട്രേലിയ മത്സരത്തിന്റെ ഒരു പ്രിവ്യൂ ആണ്. അവിടുത്തെ ഒരു പിച്ച് കണ്ടീഷൻ എങ്ങനെയായിരിക്കും, അതുപോലെ തന്നെ ഗ്രൗണ്ട് കണ്ടീഷൻ, ഇരു ടീമുകളുടെയും കോമ്പിനേഷൻ, ഒപ്പം തന്നെ നമ്മുടെ ഫാന്റസി പിക്ക്, ഇതെല്ലാമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. എപ്പോഴും നമ്മൾ ആദ്യം തന്നെ പറയുന്നത് എന്ന് പറയുന്നത് ആ ഒരു ഗ്രൗണ്ട് കണ്ടീഷനെ പറ്റിയും പിച്ച് കണ്ടീഷനെ പറ്റിയാണ്. ഇനി ദുബായിലെ ഗ്രൗണ്ട് കണ്ടീഷനെയും പിച്ച് കണ്ടീഷനെയും പറ്റി ഒരുപാടൊന്നും പറയാനില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കുറേ മത്സരങ്ങളായിട്ട് നമ്മൾ അവിടെ തന്നെ കളിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ഈ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് പറയാനുള്ളത്. ഏതായാലും ഗ്രൗണ്ട് കണ്ടീഷൻ പറയുമ്പോൾ സാധാരണ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വലിയൊരു ഗ്രൗണ്ടാണ് ദുബായിൽ. അതുകൊണ്ട് തന്നെ സിക്സ് നേടുക എന്ന് പറയുന്നത് കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ സ്പിന്നർമാർ ബോൾ ചെയ്യുമ്പോൾ സിക്സറുകൾ നേടുക എന്ന് പറയുന്നത് ഡിഫിക്കൽട്ട് ആയതുകൊണ്ട് തന്നെ പലപ്പോഴും അത് ക്യാച്ചുകളായിട്ട് മാറുന്നത് നമ്മൾ കാണാറുണ്ട് എന്നുള്ളതാണ്. ഇനി അവിടുത്തെ ഒരു പിച്ച് കണ്ടീഷനിലേക്ക് വരുമ്പോൾ നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഒരുപാട് മത്സരങ്ങൾ സ്ഥിരമായി നടക്കുന്ന ഒരു വേദിയാണ് ദുബായിലേത്. ഇപ്പോൾ ഈ ILT20 ഒക്കെ നടന്നതുകൊണ്ടാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഒരു മത്സരം കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനുശേഷം ഏകദേശം ഒരു മിനിമം 2 ആഴ്ചത്തെ ഒരു ഗ്യാപ്പെങ്കിലും ആ പിച്ച് കൊടുക്കണമെന്നാണ് ക്യൂറേറ്റർമാർ പറയുന്നത്. അതായത് ഒരു മത്സരം കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പിച്ചിന് 2 ആഴ്ചത്തെ റെസ്റ്റ്, 14 ദിവസമെങ്കിലും അതിന് റെസ്റ്റ് കൊടുക്കണമെന്നാണ് പറയുക. അപ്പോൾ ഒരുപാട് വെള്ളമൊഴിച്ചുകൊണ്ട് അല്ലെങ്കിൽ പല രീതിയിലുള്ള പ്രിപ്പറേഷൻസ് എല്ലാം നടത്തിക്കൊണ്ടാണ് പിന്നീട് ആ പിച്ച് അടുത്ത മത്സരത്തിന് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ എൻ്റെ ഇതിൻ്റെ താഴെ വന്ന ഒരു കമൻറ്റ് എന്ന് പറയുന്നത്, ഇപ്പോൾ ദുബായിലൊരു മത്സരം നടക്കുകയാണെങ്കിൽ, ഇപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ മത്സരം നടക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ഇത്രത്തോളം ഒരു ഗ്യാപ്പ് കൊടുക്കാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു ഗ്രൗണ്ടിൻ്റെ നടുക്ക് ഒരു പിച്ച് മാത്രമല്ല ഉണ്ടാവുക, ഏകദേശം 10ഓ 12ഓളം പിച്ചുകൾ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ഇംഗ്ലണ്ടിലെ ഗ്രൗണ്ടുകളിലേക്ക് പോവുകയാണെങ്കിൽ അതിൻ്റെ എണ്ണം വീണ്ടും കൂടുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ 10ഓ 12ഓ പിച്ചുകളിലാണ് ഈ മത്സരങ്ങളെല്ലാം പല പിച്ചുകളിലായിട്ടാണ് നടക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ ദുബായിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയധികം മത്സരങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്നതുകൊണ്ട് തന്നെ എല്ലാ പിച്ചുകളുടെയും കണ്ടീഷൻ എന്ന് പറയുന്നത് ഏകദേശം ഇതുപോലത്തെ ഉള്ള ഒരു അവസ്ഥയിലേക്കാണ്. അതായത് ഒരു സീസണിൻ്റെ അവസാന സമയത്തേക്കൊക്കെ ആകുമ്പോഴേക്കും എല്ലാ പിച്ചുകളും തന്നെ ഇതുപോലെ ഡ്രൈ ആയിട്ടുള്ള, ഒട്ടും തന്നെ പുല്ലില്ലാത്ത വിധത്തിലുള്ള ഒരു രീതിയിലേക്ക് മാറും എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നാണ്. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇന്ത്യ ഇത്രയും അധികം സ്പിന്നർമാരെ വെച്ച് കളിക്കുന്നത് ഈ ഒരു കണ്ടീഷനിൽ ഇന്ത്യക്ക് ഗുണം ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനി അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് രണ്ട് ടീമുകളുടെയും കോമ്പിനേഷനാണ്.
ഓസ്ട്രേലിയൻ ടീമിലേക്ക് വരുമ്പോൾ ട്രാവിസ് ഹെഡും മാറ്റ് ഷോട്ടുമാണ് അവരുടെ ഓപ്പണിംഗ് ബാറ്റർമാർ. പക്ഷേ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസിൽ നിന്ന് അറിയാനായിട്ട് സാധിച്ചത് മാറ്റ് ഷോട്ട് റൂൾഡ് ഔട്ട് ആയിരിക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹം ഈ ടൂർണമെന്റിൽ നിന്ന് തന്നെ ഒരു പരിക്ക് കാരണം പുറത്തു പോയിരിക്കുന്നു. പകരക്കാരനായിട്ട് അവർ കൂപ്പർ കൊണോലി എന്ന് പറയുന്ന മറ്റൊരു താരത്തിനെ ടീമിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. അദ്ദേഹം ഒരു ലെഫ്റ്റ് ഹാൻഡർ ബാറ്ററാണ്, മിഡിൽ ഓർഡർ ബാറ്ററാണ്, ഒപ്പം തന്നെ ഒരു ലെഫ്റ്റ് ആം സ്പിന്നർ കൂടിയാണ്. ഒരു പാർട്ട് ടൈം സ്പിന്ന് ബോൾ ചെയ്യാൻ പറ്റുന്ന ഒരു താരം കൂടിയാണ്. അപ്പോൾ ട്രാവിസ് ഹെഡിൻ്റെ കൂടെ ആരായിരിക്കും ഓപ്പൺ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ജോഷ് ഇംഗ്ലീഷിനെ ആ ഒരു പൊസിഷനിലേക്ക് അവർ നിയോഗിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം T20 മത്സരങ്ങളിൽ പലപ്പോഴും ജോഷ് ഇംഗ്ലീഷ് ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി ഓപ്പൺ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ ഈ ഒരു കണ്ടീഷൻസിൽ കളിക്കുമ്പോൾ ഇനീഷ്യലി ആ ഒരു 10 ഓവർ വരെയുള്ള സമയത്ത് മാക്സിമം റൺ അടിച്ച് നേടാനായിരിക്കും ഇവർ ശ്രമിക്കുക എന്നുള്ളതാണ് ഓസ്ട്രേലിയ. അതുകൊണ്ട് തന്നെ ട്രാവിസ് ഹെഡും ആ ഒരു പൊസിഷനിൽ ജോഷ് ഇംഗ്ലീഷും ആണെങ്കിൽ കുറച്ച് റൺസ് ആദ്യം തന്നെ കണ്ടെത്താനായിട്ട് ഓസ്ട്രേലിയക്ക് സാധിക്കുമെന്നുള്ളതാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നു ന്യൂസിലാൻഡും ഇന്ത്യയും തമ്മിലുള്ള ആ ഒരു മത്സരത്തിന്റെ ഭാഗധേയം നിർണ്ണയിക്കുന്നത് 11-ാമത്തെ ഓവർ തൊട്ട് 40-ാമത്തെ ഓവർ വരെയാണെന്നുള്ളത്. ആ ഒരു സമയത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു മത്സരത്തിൽ വലിയ ഒരു അപ്പർ ഹാൻഡ് ഇന്ത്യക്ക് ഉണ്ടായിരുന്നു എന്ന് കാണാനായിട്ട് സാധിക്കും. ഈ മത്സരത്തിലും അതുപോലെ തന്നെയാണ്. അപ്പോൾ ഇനീഷ്യലി റൺസ് നേടുക എന്നുള്ളൊരു ദൗത്യമായിരിക്കും ട്രാവിസ് ഹെഡിനും ഓപ്പണിങ്ങിൽ ജോഷ് ഇംഗ്ലീഷ് ആണെങ്കിൽ അദ്ദേഹത്തിനും ഉണ്ടാവുക എന്നുള്ളതാണ്. ഇനി 1 ഡൗൺ പൊസിഷനിലേക്കും അല്ലെങ്കിൽ 2 ഡൗൺ പൊസിഷനിലേക്കും വരുമ്പോൾ അവിടെ മാർനസ് ലാബുഷേനും സ്റ്റീവ് സ്മിത്തും ഉണ്ട്. മാറി മാറി ഇവരാരെങ്കിലുമൊക്കെ തന്നെയായിരിക്കും ആ ഒരു പൊസിഷൻ കൈകാര്യം ചെയ്യാൻ പോകുന്നത്. ഇതായിരിക്കും അവരുടെ ആദ്യത്തെ ഒരു 4 ബാറ്റർമാർ എന്നുള്ളതാണ്. പിന്നെ അതിനുശേഷം അവർക്ക് അലക്സ് ക്യാരിയെ ഒരു ലെഫ്റ്റ് ഹാൻഡറായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ടീമിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അദ്ദേഹത്തിനെ ആ ഒരു പൊസിഷനിൽ അവർ യൂസ് ചെയ്യാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ആ ഒരു പൊസിഷൻ അവർക്ക് എങ്ങനെ വേണമെങ്കിലും മാറ്റി ഉപയോഗിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട താരം എന്ന് പറയുന്നത് ഗ്ലെൻ മാക്സ്വെൽ ആണ്. ഗ്ലെൻ മാക്സ്വെല്ലിന്റെ ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ടുള്ള പെർഫോമൻസ് മോശമാണ്. പക്ഷേ പലപ്പോഴും വലിയ മത്സരങ്ങളിൽ വലിയ ടൂർണമെന്റുകളിലേക്ക് വരുമ്പോൾ നല്ല പ്രകടനങ്ങൾ അദ്ദേഹം കാഴ്ചവെക്കാറുണ്ട് എന്നുള്ളത് ഞാൻ മറക്കുന്നില്ല. പിന്നെയുള്ള മറ്റൊരു പൊസിഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ പറഞ്ഞ മാച്ച് ഷോട്ടിന് പകരമായിട്ടുള്ള കൂപ്പർ കണോലിനെ കളിപ്പിക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം അദ്ദേഹം ഒരു ലെഫ്റ്റ് ആം സ്പിന്നർ കൂടി ആയതുകൊണ്ടാണ് അദ്ദേഹത്തിനെ കളിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ പറയുന്നത്. കാരണം നമുക്കറിയാം ഇന്ത്യയുടെ ടോപ്പ് ഓർഡറിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും തന്നെ റൈറ്റ് ഹാൻഡർ ബാറ്റർമാരായതുകൊണ്ട് തന്നെ ഒരു ലെഫ്റ്റ് ആം സ്പിന്നിന്റെ ഓപ്ഷൻ ഓസ്ട്രേലിയ നഷ്ടപ്പെടുത്താനുള്ള സാധ്യത ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ട്രാവലിംഗ് റിസർവിന്റെ കൂട്ടത്തിലുണ്ടായിരുന്ന കൂപ്പർ കൊണോലിനെ അവർ ടീമിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്പിന്നറായിട്ടുള്ള ആദം സാംപയാണ്. ആദം സാംപ ഇങ്ങനെയുള്ള വിക്കറ്റുകളിൽ ഡേഞ്ചറസ് ആണ്. വളരെ മികച്ച രീതിയിൽ ബൗൾ ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു താരമാണ്. എസ്പെഷ്യലി സ്ലോ ആയിട്ടുള്ള പിച്ചുകളിൽ അദ്ദേഹത്തിനെ കളിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ് എന്നുള്ളതാണ്. ഇനി വരുന്ന പ്രധാനപ്പെട്ട 3 ഫാസ്റ്റ് ബോളർമാർ ഈ ദുബായിൽ പിച്ചിൽ കളിക്കുന്ന സമയത്ത് ഈ 3 ഫാസ്റ്റ് ബോളർമാരെ ഓസ്ട്രേലിയ ഉപയോഗിക്കുമോ, അതോ ഏതെങ്കിലും ഒരു ഫാസ്റ്റ് ബോളറിനെ മാറ്റി നിർത്തിയിട്ട് അതിന് പകരമായിട്ട് ഒരു സ്പിന്നറിനെ ടീമിലേക്ക് കൊണ്ടുവരുവാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. ഏതായാലും ബെൻ ഡ്വാർഷ്വൈസ് എന്ന് പറയുന്ന അവരുടെ ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബോളർ മികച്ച രീതിയിലാണ് ബൗൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പല മത്സരങ്ങളിലും അപ് ഫ്രണ്ട് വിക്കറ്റ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. മറ്റൊരു ഫാസ്റ്റ് ബോളർ എന്ന് പറയുന്നത് സ്പെൻസർ ജോൺസൺ ആണ്. അദ്ദേഹവും ഒരു ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബോളറാണ്. നല്ല സ്പീഡിൽ ബോൾ ചെയ്യുന്ന ഒരു താരമാണ്. അദ്ദേഹമാണ് മറ്റൊരു ഫാസ്റ്റ് ബോളറായിട്ടുള്ളത്. പിന്നെയുള്ളത് നത്താൻ എല്ലിസ് ആണ്. നത്താൻ എല്ലിസിനെ ന്യൂ ബോളിലല്ല അവരധികം യൂസ് ചെയ്യുന്നത്. ഈ സ്ലോ ഓവേഴ്സിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ഡെത്ത് ഓവേഴ്സിലേക്ക് വരുമ്പോൾ അവിടെയാണ് അദ്ദേഹത്തിന്റെ ഒരു വെറൈറ്റി, നല്ല സ്ലോവറുകളും നല്ല സ്ലോ ബൗൺസറുകളും യോർക്കറുകളും ഒക്കെ എറിയാൻ കഴിയുന്ന ഒരു താരമാണ് നത്താൻ എല്ലിസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ആ ഒരു സമയത്ത് മിഡിൽ ഓവേഴ്സിലും അല്ലെങ്കിൽ ഡെത്ത് ഓവേഴ്സിലുമായിരിക്കും ഏറ്റവും കൂടുതൽ ഓസ്ട്രേലിയ യൂസ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു പിച്ചിൽ നല്ല ഒരു ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് എല്ലിസിന് സാധിക്കുമെന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിന്റെ ഈ സ്ലോ വെറൈറ്റീസ് ഉള്ളത് കൊണ്ട് തന്നെ ഇന്ത്യൻ ബാറ്റ്സ്മാൻമാരെ ആ ഒരു സമയത്ത് കുഴപ്പിക്കാനായിട്ട് അദ്ദേഹത്തിന് കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതാണ് ഓസ്ട്രേലിയയുടെ ടോട്ടലായിട്ടുള്ള ഒരു ടീം എന്ന് പറയുന്നത്. ഇതിലാകെയുള്ള ഈ 3 ഫാസ്റ്റ് ബൗളർമാരെ മാറ്റി നിർത്തിയിട്ട് ഏതെങ്കിലും ഒരു സ്പിന്നറെ കൊണ്ടുവരുവാനുള്ള സാധ്യതയുണ്ടെങ്കിൽ ആ ഒരു ടീമിലുള്ളത് തൻവീർ സംഘ എന്ന് പറയുന്ന മറ്റൊരു ലെഗ് സ്പിന്നർ മാത്രമാണ് ഇനി പുറത്തുള്ളത്, ആ ഒരു ടീമിൽ ബൗളറായിട്ടുള്ളത്, സ്പിൻ ബൗളറായിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിനെ വേണമെങ്കിൽ ഏതെങ്കിലും ഒരു ഫാസ്റ്റ് ബൗളറിനെ മാറ്റി നിർത്തിയിട്ട് കൊണ്ടുവരുവാനായിട്ട് ഓസ്ട്രേലിയ ശ്രമിക്കുമോ? അങ്ങനെയാണെങ്കിൽ ഓസ്ട്രേലിയൻ നിരയിൽ 2 ലെഗ് സ്പിന്നറെ അവർ കളിപ്പിക്കേണ്ടി വരും, ആദം സാംബയും തൻവീർ സംഘയും. അത് കളിപ്പിക്കാനുള്ള സാധ്യതയുണ്ടോ എന്നറിയില്ല. പിന്നെയുള്ള ബൗളിംഗ് ഓപ്ഷൻസ് എന്ന് പറയുന്നത് ഇപ്പോൾ പറയുന്ന കൂപ്പർ കൊണോലി, അദ്ദേഹം ഒരു ലെഫ്റ്റ് ആം സ്പിന്നർ ആണെന്ന് പറഞ്ഞു. ഗ്ലെൻ മാക്സ്വെൽ അദ്ദേഹം ഒരു ഓഫ് സ്പിന്നർ ആണെന്ന് നമുക്കറിയാം. മാറ്റ് ഷോട്ട് ആയിരുന്നു മറ്റൊരു ഓഫ് സ്പിന്നറായിട്ട് ടീമിലുണ്ടായിരുന്നത്, പക്ഷേ അദ്ദേഹം റൂൾഡ് ഔട്ട് ആയിരിക്കണം. ഇന്ത്യൻ നിരയിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ നിരയിൽ മാറ്റങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇങ്ങനെ ഒരു പിച്ചിൽ കളിക്കുമ്പോൾ ഡെഫിനറ്റ് ആയിട്ടും എല്ലാ ടീമിലും നിന്ന് വ്യത്യസ്തമായിട്ട് 4 സ്പിന്നർമാരുമായിട്ടാണ് ഇന്ത്യ കളിക്കുന്നത് എന്നുള്ളതാണ്. ഈ 4 സ്പിന്നർമാർ എന്ന് പറയുമ്പോൾ നമുക്ക് മറ്റുള്ള ടീമുകളുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഈ 4 സ്പിന്നർമാരും ജെന്യുവൻ ആയിട്ടുള്ള സ്പിന്നർമാരാണ് എന്നുള്ളതാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഓപ്പണിംഗ് വിക്കറ്റിൽ രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലും തന്നെയായിരിക്കും. വിരാട് കോഹ്ലി 1 ഡൗൺ പൊസിഷനിൽ വരുന്നു, ശ്രേയസ് അയ്യർ 2 ഡൗൺ പൊസിഷനിൽ വരുന്നു. അക്സർ പട്ടേലിനെ കയറ്റി വിടുകയാണെങ്കിൽ അദ്ദേഹം 3 ഡൗൺ പൊസിഷനിൽ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ KL രാഹുലായിരിക്കും ഡെഫിനറ്റ് ആയിട്ടും വിക്കറ്റ് കീപ്പറായിട്ട് വരിക. ഇനി അവിടെ ഒരു മാറ്റം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്ന് തോന്നുന്നില്ല. ഹാർദിക് പാണ്ഡ്യ, രവീന്ദ്ര ജഡേജ, ഇങ്ങനെയായിരിക്കും ആ ഒരു ഓൾറൗണ്ടർമാരുടെ ഒരു ലിസ്റ്റ് വരുന്നത്. അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ 2 ജെനുവിൻ സ്പിന്നർമാരായിട്ട് കുൽദീപ് യാദവും വരുൺ ചക്രവർത്തിയും ഉണ്ടാവും. മുഹമ്മദ് ഷമി തന്നെയായിരിക്കും ബോളിംഗ് ഓപ്പൺ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇതായിരിക്കും ഇന്ത്യയുടെ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത്. ഇതിൽ പ്രധാനമായിട്ടുള്ള ഒരു ചേഞ്ചസ് എവിടെയെങ്കിലും വരുത്തണമെങ്കിൽ അതൊരു സ്പിൻ ഡിപ്പാർട്ട്മെന്റിലുള്ള ചേഞ്ചാണ്. ആ ഒരു വരുത്താനുള്ള സാധ്യതയുണ്ട് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം നല്ല രീതിയിൽ പെർഫോം ചെയ്യാനായിട്ട് ഇന്ത്യക്ക് കഴിഞ്ഞ മത്സരത്തിൽ സാധിച്ചതുകൊണ്ട് തന്നെ, ദുബായിലെ ഒരു കണ്ടീഷൻ ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള 4 സ്പിന്നർമാരെ വെച്ച് തന്നെ കളിക്കാനായിരിക്കും ഇന്ത്യ ശ്രമിക്കുക. 40 ഓവർ ഡെഫിനറ്റ് ആയിട്ടും ഈ സ്പിന്നർമാരെ ഉപയോഗിച്ച് ബോൾ ചെയ്യാനായിട്ട് ഇന്ത്യ ശ്രമിക്കും. ബാക്കിയുള്ള 10 ഓവറുകൾ ഹാർദിക് പാണ്ഡ്യയും മുഹമ്മദ് ഷമിയും തമ്മിലായിരിക്കും കൈകാര്യം ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഇനീഷ്യൽ സ്റ്റേജിൽ ട്രാവിസ് ഹെഡും അതുപോലെ തന്നെ ജോഷ് ഇംഗ്ലീസുമാണ് അവർക്ക് ഓപ്പൺ ചെയ്യാൻ പോകുന്നതെങ്കിൽ ആ ഒരു തുടക്കത്തിൽ തന്നെ 10 ഓവറിൽ തന്നെ ആദ്യത്തെ പവർ പ്ലേയിൽ തന്നെ ഒന്നില്ലെങ്കിൽ വരുൺ ചക്രവർത്തി അല്ലെങ്കിൽ അക്സർ പട്ടേൽ ഇവരാരെങ്കിലും കൂടുതൽ ഓവേഴ്സ് ബോൾ ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഡെഫിനറ്റ് ആയിട്ടും ട്രാവിസ് ഹെഡിനെ വരുൺ ചക്രവർത്തിയെ വെച്ച് ഹാൻഡിൽ ചെയ്യാനായിരിക്കും ഇന്ത്യ ശ്രമിക്കാൻ പോകുന്നതെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ഇങ്ങനെയുള്ള ഒരു പിച്ചിൽ കളിക്കുന്ന സമയത്ത് ട്രാവിസ് ഹെഡിന്റെ ഒരു പെർഫോമൻസ് ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം വളരെ ക്രൂഷ്യലാണ് എന്നുള്ളതാണ്. ഏതായാലും എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഇതിൽ ഇന്ത്യക്ക് വലിയ ഒരു അപ്പർ ഹാൻഡ് ഉണ്ട് എന്നുള്ളതാണ്. ഞാൻ ICCയുടെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ, ICC ടൂർണമെൻറ്റുകളുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ, എസ്പെഷ്യലി ഈ 50 ഓവർ മത്സരങ്ങളിൽ ഓസ്ട്രേലിയ പല മത്സരങ്ങളിലും ഇതുപോലെയുള്ള ഒരു നോക്കൗട്ട് സ്റ്റേജിൽ ഇന്ത്യയെ അപ്സെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ ഈ ഒരു ടൂർണമെൻറ്റിൽ ഇങ്ങനെ ഒരു കണ്ടീഷനിൽ ഇന്ത്യക്ക് വലിയ അപ്പർ ഹാൻഡ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇന്ത്യ ജയിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇങ്ങനെ ഒരു കണ്ടീഷനും ഇത്രത്തോളം സ്പിന്നർമാരും ഒക്കെ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ പറയാനുള്ള കാരണം. അതുപോലെ തന്നെ ഇന്ത്യൻ ബാറ്റർമാരെ പിടിച്ചു നിർത്താൻ പറ്റുന്ന ബൗളർമാർ ഓസ്ട്രേലിയൻ നിരയിലുണ്ടോ എന്നുള്ളതും, കാരണം അവരുടെ പ്രധാനപ്പെട്ട ബൗളർമാരെല്ലാവരും തന്നെ പരിക്ക് കാരണം കളിക്കുന്നില്ല എന്നുള്ളതും നമുക്കറിയാവുന്ന കാര്യമാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഫാന്റസി പിക്കാണ്. ഫാന്റസി പിക്കിലേക്ക് വരുമ്പോൾ ഫാന്റസി പിക്കിൽ ഞാൻ നമ്മുടെ വൈസ് ക്യാപ്റ്റനായിട്ടുള്ള ശുഭ്മാൻ ഗില്ലിനെ ആദ്യം തന്നെ തിരഞ്ഞെടുക്കുകയാണ്. വിരാട് കോഹ്ലിയെയും ഞാൻ ആ ഒരു ടീമിലേക്ക് ഉൾപ്പെടുത്തുകയാണ്. മറ്റൊരു താരം എന്ന് പറയുന്നത് ശ്രേയസ് അയ്യരാണ്. അദ്ദേഹം സ്പിന്നിനെ നന്നായിട്ട് കളിക്കുന്നതുകൊണ്ടാണ് അദ്ദേഹത്തിനെ നമ്മൾ ടീമിലേക്ക് ഉൾപ്പെടുത്തുന്നത്. ഈ 3 ബാറ്റർമാരെയാണ് നമ്മുടെ ഫാന്റസി പിക്കിൽ ഇന്ത്യൻ നിരയിൽ നിന്ന് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. ഓൾറൗണ്ടർമാരുടെ ലിസ്റ്റിലേക്ക് വരുമ്പോൾ ഹാർദിക് പാണ്ഡ്യയും അതുപോലെ രവീന്ദ്ര ജഡേജയും അക്സർ പട്ടേലും ഈ 3 പേരെയും നമുക്ക് അതിൽ ഉൾപ്പെടുത്താനായിട്ട് സാധിക്കും. പക്ഷേ അതിലേതെങ്കിലും ഒരു 2 പേരെ ഉൾപ്പെടുത്തുക, അല്ലെങ്കിൽ ആദ്യം പറഞ്ഞ 3 ബാറ്റർമാരിൽ ഏതെങ്കിലും 2 പേരെ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 സ്പിന്നേഴ്സ് വരുൺ ചക്രവർത്തിയും കുൽദീപ് യാദവും ഡെഫിനറ്റ് ആയിട്ടും നമ്മുടെ ഫാന്റസി പിക്കിൽ ഉണ്ടാവണം എന്നുള്ളതാണ്. കാരണം സ്പിന്നർമാരെ അതിലേറ്റ് സഹായിക്കുന്ന ഒരു പിച്ച് ആയതുകൊണ്ട് തന്നെ എല്ലാ സ്പിന്നർമാർക്കും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ അവരെ എന്തായാലും ഇതിലേക്ക് ഉൾപ്പെടുത്തണം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതിൽ 8 പേരുടെ പേര് ഞാൻ പറയുന്നുണ്ട്. പക്ഷേ അതിൽ 7 പേരെ ഉൾപ്പെടുത്തണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. സ്പിന്നർമാരെ ഒഴിവാക്കാതിരിക്കുന്നതായിരിക്കും നല്ലത് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഓസ്ട്രേലിയൻ നിരയിലേക്ക് വരുമ്പോൾ അവിടെ സ്റ്റീവ് സ്മിത്തിനെ ഞാൻ ഉൾപ്പെടുത്തുകയാണ്. കാരണം ഇങ്ങനെയുള്ള പിച്ചുകളിൽ നല്ല പ്രകടനം കാഴ്ചവെക്കാൻ ചാൻസ് ഉള്ള അല്ലെങ്കിൽ സാധ്യതയുള്ള ഒരു താരമായതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ഞാനൊരു ഈ ഫാന്റസി പിക്കിലേക്ക് ഉൾപ്പെടുത്തുന്നത്. അതുപോലെ ഇന്ത്യയുമായിട്ട് എപ്പോഴും നല്ല പ്രകടനം കാഴ്ചവെക്കുന്ന ട്രാവിസ് ഹെഡിനെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കില്ല. അദ്ദേഹത്തിനെയും ഈ ഒരു ഫാന്റസി പിക്കിലേക്ക് നിങ്ങൾ ഉൾപ്പെടുത്തേണ്ടതാണ്. പിന്നെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ ഡെഫിനറ്റ് ആയിട്ടും ആദം സാംബ നല്ല പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധ്യതയുള്ള താരമാണ്. അദ്ദേഹം ഇങ്ങനെയുള്ള സ്ലോ ട്രാക്കിൽ നന്നായിട്ട് ബൗൾ ചെയ്യുന്ന ഒരു താരമാണ്. അപ്പോൾ അദ്ദേഹത്തിനെയും ഫാന്റസി പിക്കിലേക്ക് ഉൾപ്പെടുത്തുക. അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ ബെൻ ഡ്വാർഷ്വൈസ്, അദ്ദേഹം കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം തന്നെ നല്ല പ്രകടനം കാഴ്ചവെച്ചിരുന്നു. ഇന്ത്യയുടെ ഒരു ബാറ്റിംഗ് നിരക്കെതിരെ അപ് ഫ്രണ്ട് വിക്കറ്റ് എടുക്കാൻ സാധ്യതയുള്ള താരമായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെയും നമ്മുടെ ഫാന്റസി പിക്കിലേക്ക് ഉൾപ്പെടുത്തുകയാണ്. ഇതാണ് എൻ്റെ ഒരു ഫാന്റസി പിക്ക് എന്ന് പറയുന്നത്. ഏതായാലും ഈ ഒരു മത്സരത്തിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യക്ക് മറ്റു മത്സരങ്ങളെ പോലെയല്ല, വലിയ ഒരു അപ്പർ ഹാൻഡ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് അഭിപ്രായം. പക്ഷേ ഓസ്ട്രേലിയ ഒരിക്കലും കുറച്ച് കാണുന്നില്ല. കാരണം നമുക്കറിയാം പലപ്പോഴും വലിയ ടൂർണമെൻറ്റുകളിൽ ഓസ്ട്രേലിയ ഇന്ത്യ ഇതുപോലെ തന്നെ തോൽപ്പിക്കാറുണ്ട്. പക്ഷേ നാളത്തെ മത്സരത്തിൽ ഇന്ത്യക്ക് തന്നെയായിരിക്കും വിജയം എന്നുള്ളതാണ് എൻ്റെ ഭാഗത്തു നിന്നുള്ള അഭിപ്രായം എന്ന് പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അത് ഇതിൻ്റെ താഴെ ദയവായിട്ട് കമൻറ്റ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.